എടി, ഇതാണ് ഞാൻ ആ പറഞ്ഞ സ്ഥലം.
ആ ഏത് ഇതോ?
ആ,
ഓഹോ ഹോ ഹോ, ഇതാണല്ലേ
ഇതാണ് സ്ഥലം. ആ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു കൊടുത്താ.
ഡീറ്റെയിൽ വരുന്നത്. നമ്മളെ കാസർഗോഡ് ജില്ലയിൽ പരപ്പേന്ന് ഏകദേശം ഒരു 3.5 കിലോമീറ്റർ മാറിയിട്ട് ബാനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. മൊത്തം 1 ഏക്കർ 40 സെന്റ് സ്ഥലമാണ് വരുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ, അതിന്റെ വിശേഷങ്ങൾ പറയാനാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പം നിങ്ങൾ ചാനൽ ആദ്യമായിട്ട്, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക.
ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്ത് ഒപ്പം കൂടിക്കോളിട്ടോ.
അപ്പോൾ നിങ്ങളുടെ വേറെ കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിന് നമ്മുടെ നമ്പറുമായിട്ട് മറക്കാതെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ
വിശേഷങ്ങളിലേക്ക് പോയി നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ.
അപ്പം നല്ല കിടിലൻ കോളല്ലത്,
കിടിലൻ കോളാണ്. അപ്പൊ നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെന്റിനൊക്കെ
ചെറിയ ചെറിയ വിലയാണ് കേട്ടോ പാർട്ടി ചോദിക്കുന്ന. നല്ല കിടിലൻ ഒരു കോളാണ് ഇപ്പം ഇന്ന് നമ്മൾ നിങ്ങളെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഡീറ്റെയിൽ പറഞ്ഞെടുത്താ, ആ വഴിയും കാര്യങ്ങളൊക്കെ പറഞ്ഞെടുത്താ.
വഴിയൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കിതൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ പ്ലോട്ടാണ്. നമ്മളെ പരപ്പന് ഏകദേശം ഒരു 3.5 കിലോമീറ്റർ മാറിയിട്ടാണ് സ്ഥലം വരുന്നത്.
അത് നമ്മളെ പരപ്പേന്ന് ഏകദേശം ഒരു 3.5 കിലോമീറ്റർ മാത്രം മാറിയിട്ട് ബാനം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. ബാനത്തുനിന്ന് വെറും 3/4 കിലോമീറ്റർ മാത്രം നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ട് വരാനുള്ള ദൂരം എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു 300 മീറ്റർ മാത്രം ടാറിങ് ആയില്ല. ഇത് നമ്മളെ ആധാരത്തിലുള്ള വഴിയാണ്, മണ്ണ് റോഡാണ്, ടാറിങ് ആയിട്ടില്ല. ഇതൊരു നമ്മളെ സ്ഥലത്തോട്ടൊക്കെയുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള റോഡാണ്. നമ്മളെ പ്ലോട്ട് വരുന്നതെന്ന് കാണിച്ചു കൊടുത്താൽ,
പ്ലോട്ട് ഈ കാണുന്നതാണ് സ്ഥലം കേട്ടോ. നല്ല കിടുക്കാച്ചി സ്ഥലമാണ്, റോഡ് സൈഡിൽ തന്നെ. ഇനി നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ട് ഇപ്പൊ നിലവിൽ ജീപ്പ് പോലത്തെ വാഹനങ്ങൾ എപ്പോ വരുള്ളൂ കേട്ടോ. ടാറിങ് ആവാത്ത കാരണം ജീപ്പ് പോലത്തെ വാഹനങ്ങളൊക്കെ വരുള്ളൂ. അപ്പൊ നമ്മളെ സ്ഥലത്തിന്റെ അതിര് പറഞ്ഞ് തുടങ്ങാട്ടോ. റോഡിന്റെ മുകളിലോട്ട് ഈ കാണുന്നതാണ് സ്ഥലം. റോഡിന്റെ മുകളിലോട്ടാണ്. നമുക്കിപ്പോ പാലൊക്കെ എടുത്ത് കൊണ്ടുവയ്ക്കാന്നുണ്ടെങ്കിലൊക്കെ നല്ല സുഖമാണ് കേട്ടോ.
അതായത് മാർക്കറ്റുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ റോഡിന് മുകളിലോട്ടുള്ള സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റും കാര്യങ്ങളൊക്കെയാണ്. കാരണം നിങ്ങൾക്ക് അറിയാലോ, നമുക്ക് റോഡ് സൗകര്യം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇതിൻ്റെ താഴോട്ടൊക്കെയാണ് സ്ഥലം എന്നുണ്ടെങ്കിൽ ആൾക്കാരെടുക്കാൻ ആൾക്കാർ കുറച്ച് മടിക്കും. അപ്പം നമുക്ക് റോഡിൻ്റെ ഫ്രണ്ടിൽ മേലെ തന്നെ കേട്ടോ നമ്മളെ സ്ഥലം വരുന്നത്. അപ്പം നമുക്ക് റോഡിൻ്റെ ഫ്രണ്ടേജ്, നമ്മളെ ഈ റോഡാണ് കേട്ടോ, നമ്മളെ അതിര് റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് മുകളിലോട്ടാണ് പ്ലോട്ട് കിടക്കുന്നത്. ആ റോഡിൻ്റെ ഫ്രണ്ടേജൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഫ്രണ്ടേജ് അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട് കേട്ടോ. അത് അങ്ങ് അവിടം വരെ കിടക്കുന്നുണ്ട്. നമുക്ക് അങ്ങനെ പോയി നോക്കാം. അവിടം വരെയാണ് ഇതിന്റെ ഫ്രണ്ടേജ്. കുറെ അങ്ങോട്ട് ഉണ്ട് കേട്ടോ. നല്ല നീളം വരുന്നുണ്ട് ഫ്രണ്ടേജ്. മൊത്തം 1 ഏക്കർ 40 സെന്റ് സ്ഥലല്ലേ.
പിന്നെ നമുക്ക് കാഞ്ഞങ്ങാട് നിന്ന് നമുക്ക് ഏകദേശം എത്ര കിലോമീറ്റർ നമുക്ക് ഈ ഒരു സ്ഥലത്ത്,
കാഞ്ഞങ്ങാട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 19 കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ. അതേപോലെ നമുക്ക് നീലേശ്വരത്ത് നിന്ന് ഒരു 20 കിലോമീറ്റർ ദൂരാണ് വരുന്നത് കേട്ടോ.
അതായത്
നമ്മളടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കാഞ്ഞങ്ങാടും നീലേശ്വരൊക്കെയാണ് വരുന്നത് കേട്ടോ. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ കാണാൻ, പ്ലോട്ടൊക്കെ കാണാനൊക്കെ വരുന്നുണ്ടെങ്കിൽ കാഞ്ഞങ്ങാട് അല്ലെങ്കിൽ നീലേശ്വരമൊക്കെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അത്ര ദൂരെ നമുക്ക് വരുന്നുള്ളൂ. പിന്നെ അടുത്ത നമ്മളെ ഫ്രണ്ടേജ് ഇവിടം വരെയാണ് ഞാൻ കാണിച്ചു തരട്ടോ. അങ്ങോട്ടൊക്കെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് ഇതാ അവിടം വരെ, ഈ ഒരു മരത്തിന്റെ അവിടം വരെയാണ് വരുന്നത് കേട്ടോ.
ഇതാ ഏകദേശം ഇവിടം വരെയാണ് ഇതിന്റെ ഫ്രണ്ടേജ് വരുന്നത്.
അപ്പോൾ സ്ഥലത്തിൻ്റെ അതിര് അപ്പുറത്തെ പറമ്പിലും അപ്പുറത്തൊക്കെ റബ്ബർ തോട്ടങ്ങൾ തന്നെയാണ് അല്ലേ മൊത്തം കിടക്കുന്നത്.
ഈ ഒരു മരത്തിന്റെ അതെ ഫ്രണ്ടേജ് നല്ല നീളമുള്ളതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ ചിലപ്പോൾ കാണാൻ കുറച്ച് റിസ്ക് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു വഴി നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇഷ്ടം പോലെ വീടുകളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പൊ ഓരോരുത്തരുടെ സ്ഥലങ്ങളൊക്കെയാണ്. ഇതൊക്കെ റബ്ബറുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
പിന്നെ അവിടുന്ന് അങ്ങോട്ട് ടാറിങ് റോഡ് ഉണ്ട് കേട്ടോ. നമുക്ക് ഈ റോഡ് ഇവിടുന്ന് ടാറിങ് റോഡ് വരുന്നുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു 300 മീറ്റർ മാത്രം ടാറിങ് ആകാൻ ബാക്കിയുണ്ട് നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ടുള്ള വഴി എന്ന് പറഞ്ഞാൽ. ഇതിപ്പോൾ സാധാ നമ്മളെ പ്രൈവറ്റ് വഴിയാണ്. ഇനി നമുക്ക് തോട്ടത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഉള്ളിലത്തെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ നമുക്ക് റബ്ബർ സ്ഥലം കാണണ്ടേ നമുക്ക്.
സ്ഥലം കാണണം. പറമ്പിൽ എന്ന് പറഞ്ഞാൽ ഒരു 160ഓളം റബ്ബറുണ്ട്, തേക്കുണ്ട്, കശുമാവുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പോയിട്ട് നോക്കാം നമുക്ക് ഇനി പറമ്പിലെ വിശേഷങ്ങൾ കാണാം കേട്ടോ. നമ്മൾ ഈ ഒരു സ്ഥലം കുറച്ച് ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ. ചെറിയ ചെരിവാണെന്ന് വെച്ച് കുത്തനിറക്കല്ല,
അതായത് ഓവർ ചെരിവോ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ നടന്നു പോകാനുള്ള കണക്കിനുള്ള ചെറിയൊരു ചെരിവ്, അധികം കുന്നോ മലയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കി ഞങ്ങൾ കിടിലം വ്യൂ കേട്ടോ.
നല്ല കാഴ്ച ഉണ്ടല്ലേ അങ്ങോട്ട്, നല്ല രസമുണ്ട്, നല്ല രസമുള്ള ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ റിസോർട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ്, ഹോം സ്റ്റേക്കൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ കാണും, നല്ല കാഴ്ചയുള്ള സ്ഥലമാണ്, ഫുള്ള് പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഇതാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ ഏകദേശം ഒരു മേലെന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞ കേട്ടോ. കണ്ടില്ല നിങ്ങൾ?
നോക്കിയാണെങ്കിൽ സ്ഥലങ്ങളൊന്നും എപ്പോഴും ഇതേമാതിരി കുറഞ്ഞ വിലേന്റെ സ്ഥലങ്ങളൊന്നും നമുക്ക് വാങ്ങിയിടാൻ കിട്ടൂല കേട്ടോ. അപ്പൊ കിട്ടുമ്പോ എത്രയും പെട്ടെന്ന് നിങ്ങൾ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിലൊരു അസറ്റായിട്ട് മാറും. കുട്ടികളൊക്കെ വലിയതായി വരികയാണ്, അപ്പൊ അന്നേരത്തെ നമുക്ക് അതൊക്കെ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ അവർക്കും തന്നെ.
അങ്ങനെയുള്ള ചിന്തകളിലൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല കിടിലം പ്രോപ്പർട്ടിയാണ്.
പിന്നെ
റബ്ബറിന്റെ സ്ഥലങ്ങൾ സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ.
ഇതേമാതിരിക്കുള്ള റബ്ബറുകളാണ് മൊത്തം കേട്ടോ. 160ഓളം റബ്ബറുകൾ, 105 ഇനത്തിൽപ്പെട്ട റബ്ബറുകളാണ് മൊത്തം.
ഏപ്പട്ട കഴിഞ്ഞിപ്പതാണ് ബി പട്ടതാണ് ഇതുവരെ വെട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 10-20 വർഷം കൂടി ഇനിയും ടാപ്പിംഗ് ആക്കാനുള്ള പട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല കിടിലം മരങ്ങൾ തന്നെ കേട്ടോ. എല്ലാ മരങ്ങളും ഒന്നിനൊന്നിനും മെച്ചമുള്ള നല്ല നല്ല അടിപൊളി കിടില കിടുക്കാച്ചി മരങ്ങളാണ്.
ഒക്കെ നല്ല നല്ല മരല്ലേ ചേട്ടാ. ഇതൊക്കെ നോക്കി എന്താ നല്ലതൊക്കെ നോക്കി വെട്ടി നശിപ്പിക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ.
ഇത് ഈ ഒരു പ്ലോട്ട് വന്ന് നിങ്ങൾ കണ്ടു നോക്കി, ചെറിയ വിലയാണ് പാർട്ടി ചോദിക്കുന്നത്. എന്താ പറയുക, എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കയ്യിൽ പൈസയൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പൈസ ഒന്നും എടുത്തു വെക്കാതെ എത്രയും പെട്ടെന്ന് വന്നിട്ട് ഒരു 1 ഏക്കർ 40 സെന്റ് സ്ഥലം പെട്ടെന്ന് കൈക്കലാക്കാം അല്ലേ.
അതെ, അപ്പൊ നമുക്ക് ബാക്കിയും കുറെ സാധനങ്ങൾ കാണാണ്ട്, തേക്ക് അതുപോലെ കശുമാവ് അതൊക്കെ കാണാണ്ട് കേട്ടോ. ഇതൊന്ന് നോക്കിയേ, ഒരുവിധം എല്ലാ മരത്തേലും കുരുമുളകെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കിയേ, നല്ല ഏട്ടാ തൂർന്നുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നോക്കിയേ, ഇരുള് പോലത്തെ മരങ്ങളാണ് കേട്ടോ. അതിലൊക്കെ ഇഷ്ടം പോലെ കുരുമുളക് ഒരുവിധം എല്ലാ മരത്തേലും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ നമ്മള് പറമ്പിന്റെ കുറച്ച് മേലെ ഭാഗത്താ നിക്കണ കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ ഒന്ന് കാണിച്ചിട്ടാ താഴത്തേക്കുള്ള കേട്ടോ. താഴെയാണ് നമുക്ക് വഴിയെല്ലാം, താഴെ കൂടെ പോണ വഴിയെല്ലാം നമുക്ക് ഇവിടുന്ന്.
പിന്നെ നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 3/4 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ബാണത്തെത്തും കേട്ടോ. ബാണത്ത് ഹൈസ്കൂളുണ്ട്. 1 മുതൽ 10ാം ക്ലാസ് വരെ സ്കൂളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹെൽത്ത് സെൻ്റർ ഉണ്ട്. പിന്നെ നമുക്ക് സ്കൂളിൽ 1 മുതൽ 10ാം ക്ലാസ് വരെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ബാനത്ത് വിടാം. 3/4 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ബാനത്ത് സ്കൂളിൽ എത്തുകയും ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ ഹയർ സെക്കൻഡറി സ്കൂൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പരപ്പയിലുണ്ട് ഹയർ സെക്കൻഡറി സ്കൂള്.
ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള അല്ലേ?
+2 വരെ.
അപ്പോൾ നമുക്ക് ഒരു 4 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പരപ്പേൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തുകയും ചെയ്യും. പിള്ളേരൊക്കെ ഉള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ. അതല്ല ഇനിയിപ്പോൾ ജോലിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബസ്സിന് പോകേണ്ട സൗകര്യത്തിന് നമുക്ക് ഏകദേശം 100-300 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് ബസ് ഓടുന്ന റൂട്ടിലോട്ട് നല്ല റോഡ് സൈഡിൽ നമ്മൾ എത്തുകയും ചെയ്യും.
ഇനി ഇത് നോക്കിയാൽ നല്ല കായ്ക്കുള്ള പ്ലാവൊക്കെ ഉണ്ട് കേട്ടോ. പ്ലാവൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതേ ഇപ്പൊ ചക്കേന്റെ സീസണൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇപ്പൊ പ്ലാവൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ നമുക്ക് ഇനി തേക്കൊക്കെ കാണാട്ടോ. ഇപ്പൊ നമ്മള് റബ്ബറൊക്കെ കണ്ടു കഴിഞ്ഞില്ലേ, ഇനി അടുത്ത് നമുക്ക് കാണാനുള്ള തേക്കാണ് കേട്ടോ. ഏകദേശം 3 വർഷത്തോളം പ്രായമായ തേക്കും തൈകളാണ് ഇനി ഉള്ളത്. ഇതാ ഈ കാണുന്ന തേക്കും തൈകളൊക്കെ ഏകദേശം 3 വർഷത്തോളം പ്രായമായതാട്ടോ. അതാ ഈ കാണുന്നത് ഇതുണ്ടോ, ഒക്കെ നല്ല നല്ല തേക്കും തൈകൾ കേട്ടോ. അതുപോലെ ഏകദേശം 40ഓളം എണ്ണം ഉണ്ട്. അങ്ങോട്ടൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അതേപോലെ 3 വർഷം പ്രായമായ കശുമാവൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വഞ്ഞ് കശുമാവൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതേ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതൊക്കെ പെട്ടെന്ന് കായ്ക്കണ ഇനം കശുമാവാണ്. ഏകദേശം 3 വർഷം പ്രായമായതാണ് ഇതെല്ലാം. ഇതേപോലത്തെ ഒരു 25ഓളം കശുമാവാണ് ഇതിനകത്തുള്ളത്.
പിന്നെ നമുക്ക് ഇനി പറമ്പിൻ്റെ ഏറ്റവും സൈഡിലുള്ള ഒരു അതിരും കൂടി ഒന്ന് കാണിച്ചു കൊടുത്താൽ അവിടെ കയ്യാലൊക്കെ കെട്ടിയിട്ടുണ്ട് അല്ലേ?
ആ
നമ്മളെ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മളിതിനകത്ത് ഓണർ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓണറായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ
നിങ്ങളെ വീടോ സ്ഥലമോ ഒക്കെ കൊടുക്കാനുണ്ട്, എന്തെങ്കിലും പ്രോപ്പർട്ടി ഒക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അതിന് ഞങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ആ നമ്പർ എന്ന് പറഞ്ഞു കൊടുത്താൽ
9895181886 ഈ നമ്പറിൽ വിളിക്കുക കേട്ടോ. അപ്പോളേ നമ്മൾ പറമ്പിന്റെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പൊ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ നോക്കി ഇവിടെയൊക്കെ ചുറ്റുഭാഗം ഫുള്ള് കയ്യാല കെട്ടിയിട്ടേക്കാണ് കേട്ടോ. ഇത് ഈ കയ്യാലയ്ക്ക് അപ്പുറം വേറെ ആളെ സ്ഥലമാണ്. അടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്. അവിടെയൊക്കെ ഒരു വീട്, അവിടെയൊക്കെ വീടുകൾ കാണുന്നുണ്ട്. ഇപ്പൊ ഈ മഴയല്ലേ, കാട് കുറച്ച് കാടുള്ള കാരണം നമുക്ക് പച്ചപ്പോണ്ട് കാണാത്താണ് കേട്ടോ. അങ്ങോട്ടൊക്കെ ഒരുപാട് വീടുകളുണ്ട്.
അത് കഴിഞ്ഞ് അപ്പുറത്തും ടാറിങ് റോഡാണ് അല്ലേ?
അത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് ടാറിങ് റോഡാണ്. ഈ ഒരു പറമ്പ് കഴിഞ്ഞ് പറമ്പിന്റെ അപ്പുറത്ത് ഏകദേശം ഒരു 200 മീറ്റർ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു 200 മീറ്ററിന്റെ ഉള്ളിൽ നമുക്ക് ടാറിങ് റോഡാണ്. പിന്നെ നമ്മളെ പറമ്പിന്റെ ഇടയ്ക്കൊക്കെ അതേപോലെ നല്ല കായ്ക്കുന്ന കശുമാവുണ്ട് കേട്ടോ. നമുക്ക് നോക്കിയേ, ഒക്കെ വലിയ വലിയ കശുമാവാണ് കേട്ടോ.
ഇത് വലുതല്ലേ? ഇത് വലിയ കശുമാവുണ്ട് കുറച്ച്. പിന്നെ അതുപോലെ തന്നെ ചെറുത് ഇപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചു കൊടുത്തില്ലേ, ഏകദേശം എത്ര 3-ാം വർഷം പ്രായമുള്ള കശുമാവ് അതേപോലെ
ആ 3-ാം വർഷം പ്രായമായ കശുമാവ്. ഇത് ഇങ്ങനത്തെ ഏകദേശം 25ഓളം എണ്ണം ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ, തേക്കൊക്കെ നോക്കിയേ, എന്താ ഉഷാറ് തൈകൾ അറിയോ. ഒക്കെ നല്ല നല്ല തൈകളാട്ടോ. ഇനി നമ്മളെ പറമ്പിന്റെ ബാക്ക് സൈഡിൽ നമുക്കൊരു വഴി വരുന്നുണ്ട്. ഇതിപ്പോ അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനുള്ളതാണ്. ഇപ്പൊ ഇത് ഇതിലെ വണ്ടി, ഇതിലെല്ലാം ഇതിലെ വണ്ടി വരുന്നതാണ്. ഇപ്പൊ ഇവര് പറമ്പിലെ ആവശ്യങ്ങൾക്കെല്ലാം വണ്ടികൾ
ഇതിലെ വണ്ടി ഇങ്ങോട്ട് വരും. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കട്ട് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിലെ ഇങ്ങോട്ട് കയറ്റുകയും ചെയ്യാം അല്ലേ?
ഈ ഒരു ഭാഗം കുറച്ചെടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് പറമ്പിലോട്ട് വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്യാം. പിന്നെ നമ്മളിപ്പോ റബ്ബർ കണ്ടു, തേക്ക് കണ്ടു, കശുമാവ് കണ്ടു. ഇനി അടുത്ത ഇങ്ങോട്ട് നോക്കിയാൽ നല്ല വണ്ണുള്ള ഏകദേശം 6ഓളം മഹാഗണി ഉണ്ട് ഇതേപോലെ ട്ടോ, നല്ല വണ്ണുള്ളത്. പിന്നെ ഒരു 3-4 വർഷം പ്രായമായത് എല്ലാം കൂടെ കൂട്ടി മൊത്തം ഒരു 50ഓളം മഹാഗണി ഉണ്ട് ഇതിനകത്ത് കേട്ടോ. ഒക്കെ നല്ല നല്ല മരങ്ങളാണ്. അങ്ങോട്ടൊക്കെ നോക്കിയാൽ അതൊക്കെ മഹാഗണിയാണ് ആ കാണുന്നത്, നല്ല വണ്ണുള്ള മരങ്ങള്.
പിന്നെ ഇങ്ങോട്ട് നോക്കിക്കേ, ഒരുവിധം എല്ലാ മരത്തെ കൂടെയും കുരുമുളക് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് എല്ലാ മരത്തേലും കുരുമുളക് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വീട്ടിലെ ആവശ്യത്തിനോ അല്ലെങ്കിൽ പുറത്ത് കൊടുക്കണമെങ്കിലൊക്കെ ഇഷ്ടം പോലെ കുരുമുളക് ഏകദേശം കിട്ടുന്നുണ്ട്.
വർഷം 20 കിലോയുടെ അടുത്ത് കുരുമുളക് നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ മഹാഗണിക്ക് നോക്കി
ഇതൊക്കെ എന്താ വണ്ണം എന്നറിയോ? നോക്കി, ഒക്കെ വലിയ വലിയ മരങ്ങളാട്ടോ. അതേപോലത്തെ വണ്ണുള്ള ഏകദേശം 6ഓളം മരങ്ങളാണ് ഉള്ളത് കേട്ടോ. മഹാഗണി ഇത് ഒരെണ്ണം, പിന്നെ ദാ ഇപ്പുറത്ത് വേറെ ഒന്ന് വലുത്, അങ്ങോട്ടൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് വലുത്. ഇതുണ്ടോ ഇതിന്റെയൊക്കെ വണ്ണം നോക്കിയാൽ വലിയ മരമാണ് കേട്ടോ. നോക്കിയേ എത്രങ്ങാനും വലിയ മരം. നമ്മൾ പറമ്പിന്റെ ഓരോ ഭാഗങ്ങളും പ്രത്യേകം പ്രത്യേകം എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, ഇതേ കൂടെ ഒക്കെ കുരുമുളക് കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കിയേ.
കണ്ടല്ലേ നിങ്ങൾ റബ്ബർ തോട്ടം. താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോന്നോളിട്ടോ. അപ്പോൾ സ്ഥലത്തിൻ്റെ എല്ലാ ഡീറ്റെയിലും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഇനി പാർട്ടീന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഈ 1 ഏക്കർ 40 സെൻറ്റ് സ്ഥലത്തിനും മൊത്തത്തിലുള്ള വിലയാണ് പറയുന്നത്. 15 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഓണർ ഇതിന് ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓണർ നമ്പർ ഞാൻ താഴെ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയറിലാണ്. ആധാരം, പട്ടയം, അടിയാധാരം എന്ന് വേണ്ട എല്ലാവിധ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നിലവിൽ ഇപ്പോൾ ഈ ഒരു സ്ഥലത്തിനുള്ളതാണ്. അപ്പോൾ ഇനി ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മൊത്തം 15 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിന് നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Bye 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 bye.
bye.